പണിക്കോലിയില്ലാതെ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കുവാൻ സ്കൈ സുരക്ഷ ഗോൾഡ് പർച്ചേസ് സ്കീമുകളും ഈ ഓഫർ ജൂലൈ അഞ്ചു മുതൽ ഓഗസ്റ്റ് മുപ്പത്തി വരെ മാത്രം വിസിറ്റ് ടുഡേ സ്കൈ ഗോൾഡ് എസ് ടി വിദ്യാർത്ഥികൾക്ക് സ്കോളർഷിപ്പ് ലാപ്ടോപ്പ് എന്നിവ നൽകി പഠന സൌകര്യമൊരുക്കാൻ ചോക്കാട് പഞ്ചായത്ത് തയ്യാറാകാത്തതിൽ പ്രതിഷേധം ചോക്കാട് പഞ്ചായത്തിലെ മുപ്പതോളം എസ് ഡി വിദ്യാർത്ഥികൾക്ക് മൂന്ന് വർഷമായി ലാപ്ടോപ്പിനുൾപ്പെടെ ഒരു രൂപ പോലും വകയിരുത്തിയിട്ടില്ലെന്ന് പരാതി പഞ്ചായത്തിലെ മൂന്നാം വാർഡിലെ നെല്ലിയാമ്പാടം ആദിവാസി നഗറിലെ പെൺകുട്ടികളായ വിദ്യാർത്ഥികളാണ് പ്രതിഷേധവുമായി ചോക്കാട് ഗ്രാമപഞ്ചായത്ത് ഓഫീസിലെത്തിയത് പട്ടികവർഗ്ഗ വിഭാഗങ്ങളിലെ വിദ്യാർത്ഥികൾക്ക് ഉന്നത പഠനങ്ങൾക്ക് ആവശ്യമായ ലാപ്ടോപ്പ് ഉൾപ്പെടെയുള്ള സംവിധാനങ്ങൾ ഒരുക്കുന്നതിന് ഗ്രാമപഞ്ചായത്തുകൾക്ക് പരിധിയില്ലാതെ ഫണ്ട് വയ്ക്കാൻ സർക്കാർ നിർദ്ദേശമുണ്ട് എന്നാൽ ജില്ലയിലെ ഏറ്റവും കൂടുതൽ ആദിവാസികൾ താമസിക്കുന്ന ചോക്കാട് ഗ്രാമപഞ്ചായത്തിൽ ലാപ്ടോപ്പ് അടക്കം നൽകുന്നതിന് ഒരു രൂപ പോലും ഫണ്ട് നീക്കി വച്ചിട്ടില്ല ലാപ്ടോപ്പ് ആവശ്യപ്പെട്ടുകൊണ്ട് വിദ്യാർത്ഥികൾ നേരത്തെ പരാതി നൽകിയെങ്കിലും അതിന് മറുപടി നൽകാൻ പോലും അധികൃതർ തയ്യാറായില്ല കാളാം ബ്ലോക്കിന് കീഴിലെ മറ്റ് പഞ്ചായത്തുകളിലൊക്കെ വാർഷിക പദ്ധതി ലാപ്ടോപ്പിനും സ്കോളർഷിപ്പിനും ഉൾപ്പെടെ ഫണ്ട് മാറ്റിവെച്ചപ്പോഴും ചോക്കാട് ഗ്രാമപഞ്ചായത്ത് ഭരണസമിതി അതിന് തയ്യാറായില്ലെന്ന് സമരക്കാർ ആരോപിച്ചു വാർഷിക പദ്ധതിയുടെ ഭാഗമായി പ്രൊജക്ട് തയ്യാറാക്കേണ്ട ആസൂത്രണ സമിതി യോഗം കൃത്യമായി ചേരാത്തതും ഭരണസമിതിയുടെ അലംഭാവമാണ് ഇതിന് കാരണമെന്ന് നേതാക്കൾ പറഞ്ഞു അടുത്ത ബോർഡ് യോഗത്തിൽ ഈ വിഷയം പരിഗണിക്കാമെന്ന അധികൃതരുടെ ഉറപ്പിലാണ് പ്രതിഷേധം അവസാനിപ്പിച്ചത് വാർഡ് മെമ്പർമാരായ കെ ഷാഹിന ഗഫൂർ കെ ടി സലീന എന്നിവരുടെ നേതൃത്വത്തിലാണ് പ്രതിഷേധവുമായി പഞ്ചായത്ത് സെക്രട്ടറിയെ സമീപിച്ചത് ചോക്കാട് പഞ്ചായത്തിലെ എസ് ടി വിഭാഗത്തിൽപ്പെട്ട കുട്ടികൾക്ക് പഞ്ചായത്തിൽ നിന്നും ലാപ്ടോപ്പ് അനുവദിച്ചിരുന്നു ഇത് മുൻകാലങ്ങളിലൊക്കെ കൊടുത്തിരുന്നതാണ് പക്ഷെ ഇപ്പോ ഈ രണ്ടു വർഷങ്ങളിലായിട്ട് പഞ്ചായത്തിലത്തെ എസ് ടി വിഭാഗത്തിൽ പഠിക്കുന്ന കുട്ടികൾക്ക് ലാപ്ടോപ്പ് കൊടുക്കുക എന്നു പറഞ്ഞാൽ ആ ഒരു പദ്ധതി ഇവിടെ വെച്ചിട്ടില്ല ഇതിനു മുമ്പ് കഴിഞ്ഞ ബോർഡുകളിൽ ഞങ്ങൾ അതിന് പരാതി ഉന്നയിക്കുകയും പരാതി രേഖാമൂലം കൊടുക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു അന്ന് കൊടുത്ത സമയത്ത് അവർ മറുപടി തന്നത് സെക്രട്ടറി സെക്രട്ടറി ഇൻചാർജുള്ള ആൾ എസ് നോക്കി തൊട്ടടുത്ത ബോർഡിലേക്ക് മാറ്റി വെക്കാന്നുള്ളതും ബോർഡിൽ അപേക്ഷ വെച്ചതിനു ശേഷം അന്ന് തീരുമാനം എടുക്കാന്നും പറഞ്ഞു എങ്കിൽ ഈ ബോർഡിൽ വെക്കാന്ന് പറഞ്ഞെങ്കിൽ കൂടിയിട്ട് എസ് ആ തൊട്ടടുത്ത് കഴിഞ്ഞ ബോർഡിലേക്ക് അത് മാറ്റി വെക്കുകയോ ആ അജണ്ട പോലും വെക്കുകയോ ചെയ്തിട്ടില്ല അവര് മറുപടി പറഞ്ഞത് നമുക്ക് പൈസ ഇല്ല പൈസ വരുന്ന സമയത്ത് വരുന്നതിന് മുറയ്ക്ക് നമുക്ക് കൊടുക്കാന്നുള്ളതാണ് അവർ പറയുന്നത് ഇവിടെ ലാപ്ടോപ്പ് കിട്ടിയിട്ടില്ല എന്ന് പറഞ്ഞിട്ട് കുട്ടികൾ നേരിട്ട് വന്നിട്ട് തന്നെ അവിടെ പരാതി കൊടുത്തിട്ടുണ്ട് ആ പരാതി കൊടുത്തതിനൊരു മറുപടി പോലും ഇന്നേ വരെ കൊടുക്കാൻ അവർ തയ്യാറായിരുന്നില്ല ഞങ്ങൾ ഈ പരാതി ബോർഡിലേക്ക് പറഞ്ഞതിന് ശേഷമാണ് ഇപ്പോ നിലവിൽ ഇതൊരു പൈസ മാറ്റി വെച്ചിട്ടില്ല എന്നുള്ളതും വരുന്ന സമയത്ത് വരുന്ന മുറയ്ക്ക് അവർക്ക് കൊടുക്കാന്നുള്ളതും പറഞ്ഞിട്ട് ഒരു ലെറ്റർ ആ കുട്ടികൾക്ക് കൊടുത്തിട്ടുള്ളത് ഇങ്ങനെയൊക്കെ ഏറ്റവും താഴെ തട്ടിലുള്ള കുട്ടികളെ നമ്മൾ ഉയർത്തിക്കൊണ്ടുവരാൻ വേണ്ടിയിട്ടാണ് ഈ ലാപ്ടോപ്പ് അത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ പഠന സഹായം പഠന ഉപകരണങ്ങളൊക്കെ കുട്ടികൾക്ക് കൊടുക്കുന്നത് അത് ഈ ഡിഗ്രിക്ക് പഠിക്കുന്ന കുട്ടികൾക്ക് അവരെ കോളേജിൽ നിന്ന് കിട്ടാത്തത് കൊണ്ട് തന്നെ നമ്മുടെ പഞ്ചായത്താണ് അത് കൊടുക്കേണ്ടത് അല്ലെങ്കിൽ പഞ്ചായത്ത് കൊടുക്കാൻ പറ്റുന്നില്ല എങ്കിൽ അവര് ജില്ലാ പഞ്ചായത്തിലേക്ക് കൈമാറിയാൽ മതി ഇവിടെ പഞ്ചായത്തിലേ അതിനുള്ള ഫണ്ടില്ല അപ്പൊ അതുകൊണ്ട് ജില്ലാ പഞ്ചായത്തിൽ നിന്ന് ഇത്ര കുട്ടികൾക്ക് ലാപ്ടോപ്പ് കൊടുക്കണം പറഞ്ഞിട്ട് അതിന് കൈമാറിയാൽ മതി ജില്ലാ പഞ്ചായത്തിന്റെ ലെറ്റർ ഇവിടെ വന്നിരിക്കുന്നുണ്ട് അൻപത് ശതമാനം ഇവിടെ പഞ്ചായത്ത് മാറ്റി വെക്കുകയാണെങ്കിൽ ബാക്കി അൻപത് ശതമാനം ജില്ലാ പഞ്ചായത്ത് മാറ്റി വെച്ചോണ്ടെന്ന് പറഞ്ഞിട്ട് അത്തരത്തിലുള്ള കാര്യങ്ങൾ ലെറ്റർ വന്നിട്ട് പോലും നമ്മുടെ പഞ്ചായത്ത് അതിന് മുന്നേ എടുത്ത് പ്രവർത്തിക്കുന്നില്ല എന്നുള്ളതാണ് ഞങ്ങൾ ഞങ്ങളുടെ ഒരു മൂന്ന് നാല് വാർഡുകളിലുള്ള കുട്ടികൾ എസ് ടി വിഭാഗത്തിൽപ്പെട്ട കുട്ടികൾ ഇത്രയും വളരെ കുറച്ച് കുട്ടികൾ ഉണ്ടാവുമ്പോ പോലും ഇത് കൊടുക്കാൻ പഞ്ചായത്ത് തയ്യാറാവുന്നില്ല നടപ്പ് സാമ്പത്തിക വർഷമടക്കം നാല് വർഷങ്ങളിലും ചോക്കാട് പഞ്ചായത്തിന്റെ പദ്ധതിയിൽ പോലും ഈ കാര്യങ്ങൾ ഉൾപ്പെടുത്തിയിട്ടില്ല പണമില്ല എന്നതാണ് കാരണമായി പറയുന്നത് എസ് ടി വിദ്യാർത്ഥികളെ മുഖ്യധാരയിലെത്തിക്കുന്നതിന് കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ മുന്തിയ പരിഗണന നൽകുന്നുണ്ട് എന്നാൽ നടപ്പിൽ വരുത്തേണ്ട തദ്ദേശ സ്ഥാപനങ്ങൾ വിഷയം എടുക്കുന്നില്ലെന്നാണ് പരാതി പഞ്ചായത്ത് പദ്ധതിയിൽ ഉൾപ്പെടുത്തിയാൽ അൻപത് ശതമാനം ഫണ്ട് ജില്ലാ പഞ്ചായത്തിൽ നിന്ന് ലഭിക്കും എന്നിട്ടും ഇക്കാര്യത്തിൽ പഞ്ചായത്ത് സ്വീകരിക്കുന്ന സമീപനം എസ് ടി വിഭാഗത്തോടുള്ള വെല്ലുവിളിയാണെന്നാണ് ആരോപണം News Bureau, Kalyan. Teddy baby diaper and pants made for Indian baby body type.